ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷുവാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഗുരുവായൂർ പോവാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കണിയൊക്കെ ഒന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടാമ്പിയൊക്കെ കാണാൻ നല്ല വൈബായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി ഏകദേശം ഇതാ പട്ടാമ്പി എത്തിയിട്ടുണ്ടാവും. നമുക്ക് ബസ്സാണ് കേട്ടോ, ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ആറ് മണിയുടെ ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മളവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിൽ എത്തി കേട്ടോ അവസാനം. അപ്പോൾ നമുക്ക് ഇനി ഗുരുവായൂർ വെച്ച് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഗുരുവായൂരാട്ടോ നിൽക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് പ്രയാസമാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗും പിന്നെ അതേപോലെ ഫോണും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ക്യൂവിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇതിലൊക്കെ കയറിയിട്ട് വേണം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ബാക്കി വീഡിയോസൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് അമ്പലത്തിലെ കണിയൊക്കെ കണ്ടതിന് ശേഷം പുറത്തിറങ്ങിട്ടോ. പിന്നെ നമുക്ക് ഫുഡിനായിട്ടുള്ള ലൈനായിരുന്നു കേട്ടോ പിന്നെ നിന്നായിരുന്നത്. ഏകദേശം അത്യാവശ്യ സമയം നമ്മൾ അവിടെ നിന്നു കേട്ടോ ലൈനിൽ.
கிழக்கு நடையில் உள்ள இன்ஃபர்மேஷன் சென்டர் எத்திச்சேருക. ഗീത
അപ്പോൾ ഈ കാണുന്നതെല്ലാം ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് തീരുന്ന തന്നെ ഇല്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മണിയൊക്കെ ആയപ്പോൾ തന്നെ എന്തായാലും ഭക്ഷണം കഴിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
கிருஷ்ணா குருவாயூரப்பா. சென்னையிலிருந்து வந்திருக்கும் பிரியதர்ஷினி கோவில் பக்கம் எங்க இருந்தாலும் கிழக்கு வாசல் இருக்கும் இன்ஃபர்மேஷன் சென்டர் பக்கம் வந்து சேர்மாறாகணும். பிரபாகரன் எதிர்பார்க்கிறார். சென்னையிலிருந்து வந்திருக்கும்.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയിട്ട് അപ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാം ഇനി. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതേപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
എന്താ പട്ട പോലെ എന്താ സാധനം?
നടന്ന് നടന്ന് റെഡി ആയിക്കോ.
പോട്ടെ.
ഉം.
അങ്ങനെ ഗൈസ് നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് തിരിച്ച് ഒരു ഭാഗത്തിരിക്കുമ്പോഴാട്ടോ രണ്ട് പേരെ കണ്ടത്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ എന്നോട് ചോദിച്ചു, രണ്ട് ഫോട്ടോ എടുത്ത് തരുമോ എന്ന്. അപ്പോൾ എന്താ അറിയില്ല, അവർക്ക് ഭയങ്കരമായിട്ട് എന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അവർക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ടോ അവർ ഭയങ്കര സന്തോഷത്തിലാട്ടോ ഇനി പോയത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ആനയൊക്കെ അതേ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിനൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ പടിഞ്ഞാറേ നടന്ന് കുറച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ചെന്നിട്ട് അങ്ങനെ ബസ്സൊക്കെ കയറി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ബൈ.